Hello everyone. So നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ IIIT കോട്ടയത്താണ്. ഇവിടെ നമ്മുടെ കൂടെ കുറച്ച് വിദ്യാർത്ഥികളുണ്ട്, നല്ല മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഇവരെല്ലാവരും ഇവിടെ സെക്കൻഡ് ഇയർ EC students ആണ്. അപ്പൊ നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. സോ മോളെ പേരെന്താണ്?
എൻ്റെ പേര് ഗായത്രി, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാൻ 2022 റിപ്പീറ്റേഴ്സ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്.
എൻ്റെ പേര് ആദിത്യ, ഞാൻ എറണാകുളത്ത് നിന്നാണ്. ഞാനും 2022 റിപ്പീറ്റേഴ്സ് ബാച്ചിൻ്റെ സ്റ്റുഡൻ്റാണ്.
എൻ്റെ പേര് മിലിൻ. ഞാൻ കോട്ടയത്തു നിന്നാണ്. ഞാൻ 2023 ഹൈബ്രിഡ് ബാച്ചിൽ നിന്ന്.
എൻ്റെ പേര് നിരഞ്ജൻ, ഞാൻ കോട്ടയംകാരനാണ്. ഞാൻ 23 KE Mannanam അവിടുന്ന് പഠിച്ചിറങ്ങിയതാണ്.
എൻ്റെ പേര് കെവിൻ. ഞാൻ 2023 റിപ്പീറ്റർ ബാച്ചാണ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്.
അപ്പൊ നിങ്ങൾ എല്ലാവരും EC second year students ആണ് അല്ലേ?
അതെ.
അപ്പൊ എന്താണ് EC എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം എന്താണ്? എന്തുകൊണ്ട് ആ ഒരു സ്ട്രീം എല്ലാവരും ഓപ്റ്റ് ചെയ്തേ?
ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ എല്ലാവരും CS-ലേക്കാണ് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഫീൽഡും ഇലക്ട്രോണിക് സെക്ടറിലേക്കാണ്. അപ്പോൾ ഈ ഫീൽഡിൻ്റെ ഒരു പൊട്ടൻഷ്യൽ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ ഫീൽഡ് ഞങ്ങൾ ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം.
എല്ലാവരും അതുകൊണ്ടാണ്.
EC ഇപ്പോൾ എല്ലാവരും CS-ലേക്ക് പോകുമ്പം EC ഇപ്പം ഇൻഡസ്ട്രി പൊതുവെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സെമി കണ്ടക്ടർ ആയാലും ചിപ്പ് ഡെവലപ്മെൻ്റ് ആയാലും ഇഷ്ടംപോലെ കമ്പനികൾ ഇപ്പം ഗവൺമെൻറ് ആയാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭാവിയിൽ EC കയറി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിത് ഓപ്റ്റ് ചെയ്തത്. നമ്മളങ്ങനെ തന്നെ ഉറപ്പായും വരുമെന്ന് തന്നെ പറയുന്നു.
ചെറുപ്പം മുതലേ നിങ്ങൾക്ക് ഇന്ന ബ്രാഞ്ച് എടുക്കണം അങ്ങനെ ഒരു എല്ലാവർക്കും അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നോ? EC എടുക്കണം, ബിടെക്കിലോട്ട് പോവാണെങ്കിൽ EC എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല. നമുക്ക് ഈ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ കൂടെയാണ് ഈ ആഗ്രഹം വന്നത്.
EC എടുക്കണം, അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പം താല്പര്യം വന്നു.
പഠിക്കുമ്പോൾ അറിയില്ല, ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ഡെപ്ത് ഒന്നുകൂടെ നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ വരുമ്പോഴാണ്.
ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇവിടുത്തെ ഒരു കരിക്കുലം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നിങ്ങളുടെ സെമ്മും നിങ്ങളുടെ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മുടെ സെമ്മ് ഓരോ വർഷം തോറും അപ്ഡേറ്റഡ് ആണ്. ഇപ്പോൾ EC ആയാലും നമുക്ക് first year EC CS common ആണ്.
ഓക്കെ.
നമുക്ക് എല്ലാ ഇയറിലും ഒരു കോമൺ സബ്ജക്റ്റ് ഉണ്ട് ECയും CS ആയിട്ട്. ECക്കാരായിട്ട് സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഗേറ്റ് ലെവൽ രീതിയിലും പഠിപ്പിക്കും, ജോബ് ഓറിയൻറ്റഡ് രീതിയിലും പഠിപ്പിക്കുന്നുണ്ട്. മെയിൻലി ജോബ് ഓറിയൻറ്റഡ് ആയിട്ടാണ്. പിന്നെ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് പഠിത്തം കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. നമുക്ക് സെക്കൻഡ് ഇയർ തൊട്ട് നമുക്ക് ഓരോ പ്രൊജക്റ്റ് ചെയ്ത് തുടങ്ങാം. നമുക്ക് പ്രൊഫസർമാരുടെ ഇവിടെ ECയുടെ ആണെങ്കിൽ നമുക്ക് I2CS എന്ന ലാബുണ്ട്.
ഓക്കെ.
I2CS എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് VLSI design അതായിട്ട് ബന്ധപ്പെട്ട ലാബാണ്. അവിടെ ധാരാളം റിസർച്ചുകളും പ്രൊജക്റ്റുകളും നടക്കുന്നുണ്ട്. നമുക്ക് അവരുടെ കൂടെ കയറാൻ നല്ല എക്സ്പോഷർ കിട്ടും. പിന്നെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ സൈഡിലൊരു ലാബുണ്ട്, അവിടെയും ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പം എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, കോളേജിന്റെ ഒരു ആംബിയൻസ് കാര്യങ്ങളൊക്കെ?
കോളേജ് പൊതുവേ ലൈക്ക് ലൊക്കേഷൻ നല്ല ലൊക്കേഷൻ, ലൈക്ക് വെരി ലൈവ്ലി സ്ഥലമാണ്. പിന്നെ ഫ്രണ്ട്സും കൂടി ആകുമ്പോൾ ഒരു നല്ല വൈബാണ്.
എങ്ങനെയാണ് കോഴ്സും കാര്യങ്ങളും? ഇപ്പൊ നിങ്ങൾ ഇപ്പം സെക്കൻഡ് ഇയർ അല്ലേ പഠിക്കുന്നത്?
അതെ.
അപ്പൊ സെക്കൻഡ് ഇയറിലോട്ട് വരുമ്പോഴാണോ കൂടുതലും കോർ സബ്ജക്റ്റ് ഒക്കെ വരുന്നത്, അതോ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഇയർ തൊട്ട് തന്നെ ഇവിടുത്തെ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് സിലബസ് എന്നാണ് ഞാൻ മനസ്സിലായിരിക്കുന്നത്.
ഓക്കെ
Because first year തൊട്ട് തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെ തിരിയണം, എന്തൊക്കെ ലൈക്ക് പാത്സ് ഉണ്ടെന്ന്.
Okay,
okay, so VLSI വേണമെങ്കിൽ VLSI ഫീൽഡിലോട്ട് പോകാം, അല്ലെങ്കിൽ എംബെഡഡ് സിസ്റ്റം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ. അപ്പം ഫസ്റ്റ് ഇയർ തന്നെ നമുക്കൊരു ഇത് കിട്ടും. സെക്കൻഡ് സെമസ്റ്റർ ആകുമ്പോൾ ഒരു അങ്ങനെ പോവാം എന്ന് നമുക്ക് മനസ്സിലാക്കാം.
നമുക്കത് ഓപ്റ്റ് ചെയ്യാം, അങ്ങനെ ആണോ? ഓക്കെ
സിലബസ് അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ നിരഞ്ജൻ ഓൾറെഡി പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഓൾറെഡി കുറേ ഫെസിലിറ്റീസ് ഉണ്ട് റീസെർച്ച് ചെയ്യാൻ. അപ്പം അതെല്ലാം സപ്പോർട്ട് ഉണ്ട്.
അപ്പം എന്തൊക്കെയാണ് നമ്മുടെ കോളേജിലെ മെയിൻ ആക്ടിവിറ്റീസ്? നിങ്ങൾക്ക് കുറെ ക്ലബ്ബുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
നമ്മുടെ കോളേജിൽ പിന്നെ കുറേ ഈ clubs and many industry oriented ആയിട്ട് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് VLSI ഈ ആർഡിനോവും വേഗാന്റെ വർക്ക്ഷോപ്പൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞങ്ങളുടെ ഫെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു RC കാറിൻ്റെ വർക്ക്ഷോപ്പും, അപ്പോൾ അങ്ങനത്തെ കുറേ വർക്ക്ഷോപ്സും ഇവൻറ്റ്സും പിന്നെ കുറേ ടോക്സൊക്കെ നടക്കാറുണ്ട്. പിന്നെ ക്ലബ്ബ് നമുക്ക് കുറേ ടെക്നിക്കൽ ക്ലബ്ബുണ്ട്, കോഡേഴ്സ് ക്ലബ്ബുണ്ട്, നമുക്ക് ECന് എലിക്സ് ഉണ്ട്. അങ്ങനത്തെ കുറേ ഈ ടെക്നോളജിയും കുറേ ഇൻഡസ്ട്രിയിൽ ആപ്ലിക്കേഷൻസിനും വേണ്ടിയിട്ട് കുറേ ക്ലബ്സും വർക്ക്ഷോപ്സും ടോക്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നടക്കാറുണ്ട്.
അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണോ നിങ്ങളുടെ ഒരു?
അതെ, അതിൽ നിന്ന് കുറേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ടോക്സിൽ നിന്ന് കുറേ പുതിയ ടോപ്പിക്സൊക്കെ നമുക്ക് കുറേ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ആൻഡ് കുറേ പ്രൊഫഷണൽസാണ് ടോക്ക് എടുക്കുന്നത്. അപ്പോൾ നല്ല ഡെപ്ത് ഉള്ളതും നോളജ് ഉള്ളതും ആൾക്കാർ എടുക്കുന്നുണ്ട്. കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും ആൻസർ ചെയ്യും. പിന്നെ വർക്ക്ഷോപ്സിൽ കുറേ ഹാൻഡ്സ് ഓൺ ആയിട്ട് അവരും കാണിക്കും. ആൻഡ് കുറേ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടും.
അപ്പം എങ്ങനെയാ നിങ്ങളിപ്പം സെക്കൻഡ് ഇയർ വന്നപ്പം തന്നെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
ആക്ച്വലി ഇവിടുത്തെ പ്രൊഫസേഴ്സ് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഫസ്റ്റ് ഇയറിൽ അത്ര ഒരു ക്ലൂ ഉണ്ടാവില്ല, ബട്ട് സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ you can approach them.
Okay.
അവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കൊരു കരിയർ ഗൈഡൻസും തരും.
അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്ത എന്തെങ്കിലും ടിപ്പിക്കൽ ആയിട്ടുള്ള പ്രൊജക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഞാൻ ചെയ്ത പ്രോജക്റ്റ് ഒരു ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അത് ജസ്റ്റ് അതൊരു പ്രൊജക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അതൊരു പേപ്പർ വർക്കാണ്. അപ്പോൾ അതിൽ ഞാനൊരു PhD സ്കോളറുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് ഈ പ്രൊജക്റ്റ് ചെയ്യണത്.
ഓക്കെ,
അപ്പം നമുക്ക് അവർ കൃത്യമായിട്ട് ഗൈഡൻസ് തരും, എന്തെന്താ എപ്പോഴാണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം, അത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അവരാണ് നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഫാക്കൽറ്റി ഉണ്ട്, ആ ഫാക്കൽറ്റി നമുക്കതിന് വേണ്ട എല്ലാ ഗൈഡൻസും തരും. അങ്ങനെയാണ് പ്രൊജക്ട്സ്. അപ്പോൾ നമുക്ക് കുറേ പ്രൊജക്ട്സ് ഉണ്ട്. നമുക്ക് ഫാക്കൽറ്റീനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് അവർ പ്രൊജക്റ്റ് നമുക്ക് ഡിവൈഡ് ചെയ്ത് തരും.
അവർ നിങ്ങളെ ഗൈഡ്. ഓക്കെ
പിന്നെ നമുക്ക് ഓരോ ഗ്രൂപ്പിൽ ഹാക്കത്തോൺസ് വരുന്ന ഹാക്കത്തോൺസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് മൊത്തം കംപ്ലീറ്റ് നമുക്ക് തരും. അപ്പോൾ ഏതൊക്കെ വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരെ സെലക്ട് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യാം ആ ഹാക്കത്തോണിന് വേണ്ടി. അങ്ങനെ.
അത് മാത്രമല്ല, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അടിയിൽ ഒരു ചിപ്പ് ടു സ്റ്റാർട്ടപ്പ് പ്രോഗ്രാം ഉണ്ട്. അതിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ IIIT Kottayam എലിജിബിളായി ക്വാളിഫൈ ചെയ്തു.
ഓക്കെ.
അപ്പം അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇൻഡസ്ട്രീസ് ടൂൾസ്, ഇപ്പോൾ VLSI chip to startup എന്ന് വെച്ചാൽ ചിപ്പ് ഉണ്ടാക്കാനുള്ള ടൂൾസ് എല്ലാം ലൈസൻസ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യും ആൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്യും. അപ്പം I2CS lab കുറേ വർക്ക്ഷോപ്പ് ഒക്കെ കണ്ടക്ട് ചെയ്യും. അപ്പം അങ്ങനെ കുറേ ലൈക്ക് ബെനിഫിറ്റ് സപ്പോർട്ടൊക്കെ ഉണ്ട്.
മെയിൻലി നമ്മൾ ഈ VLSI ആയാലും ഡിജിറ്റലായാലും കുറേ ടൂൾസ് ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. അത് ചിലപ്പം ഒരു സാധാരണക്കാരൻ നിലയിൽ നമുക്ക് വാങ്ങിക്കാനുള്ള നമുക്കത് കാണില്ല. ഭയങ്കര പ്രതിവർഷം ഭയങ്കരമായിട്ട് പൈസ കൊടുത്ത് ഉപയോഗിക്കേണ്ട ടൂൾസാണ്. അതിന് നമ്മുടെ കോളേജിൽ ഇവിടെ ധാരാളം ഇവർക്ക് ലൈസൻസ് ഉണ്ട്. അതിൽ നമ്മൾ പ്രൊഫസറായിട്ട് ചെന്ന് ഇടപെടുവാണെങ്കിൽ അവർ നമുക്കത് ഉപയോഗിക്കാനും പഠിക്കാനുള്ള അവസരം തരും. അങ്ങനെ ഞങ്ങൾക്കും കിട്ടി. അപ്പം അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്. മെയിൻലി പറയുകയാണെങ്കിൽ സിനോപ്സിസ്, പിന്നെ കാഡൻസ്, ഇങ്ങനത്തെയൊക്കെ വലിയ വലിയ സോഫ്റ്റ്വെയർ നമുക്ക് ഇൻഡിവിജ്വലി ചെയ്യാൻ പാടായിരിക്കും. പക്ഷേ ഈ കോളേജിൽ ലൈസൻസ് ഉള്ളതുകൊണ്ട് നമുക്കത് അവരെ ബന്ധപ്പെടുവാണെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല, അത്രയ്ക്ക് ഹൈ ലെവൽ ഇൻഡസ്ട്രിയൽ ടൂൾസാണ്.
അപ്പൊ നമ്മുടെ ഈ കോളേജും ആംബിയൻസും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ഹോസ്റ്റലും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഹോസ്റ്റൽ മെയിൻലി നമ്മുടെ ഈ ക്യാമ്പസിൻ്റെ ബാക്കിലാണ് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെയാണ് ഹോസ്റ്റലുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗേൾസിന് ഒരു ഹോസ്റ്റലുണ്ട്, ആനമുടി, ചിറ്റാറ്. പിന്നെ നമുക്ക് ബോയ്സ് ഹോസ്റ്റലാണ് കുറേ വരിക, അഗസ്ത്യ, മീനച്ചിൽ, അങ്ങനെ ധാരാളം ഹോസ്റ്റലുണ്ട്.
ഹോസ്റ്റൽ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓക്കെ, ഫുഡിനും കൂടി ഫീസ് ഇൻക്ലൂഡ് ചെയ്യും.
ഓക്കെ.
അപ്പം മെസ്സുണ്ട്. പിന്നെ കുറേ ഹോസ്റ്റൽസ് ഉണ്ട്. ഞങ്ങളുടെ അഗസ്ത്യ എന്ന് പറഞ്ഞൊരു ഹോസ്റ്റലാണ് മേളിൽ.
ആ,
സോ അതൊരു അപ്പാർട്ട്മെൻറ്റ് സ്റ്റൈൽ ഹോസ്റ്റലാണ്. 2 ബാത്റൂംസ് ഷെയർഡ്, പിന്നെ 3 റൂംസ്. ഓക്കെ, ഒരു റൂമിൽ 2 പേര്.
റൂമിന്.
ഓക്കെ, അതല്ലാതെ എല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്. ക്യാമ്പസിൽ തന്നെ വേണ്ട എല്ലാ ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഇയർ ബോയ്സിന് ഔട്ട്സൈഡ് ക്യാമ്പസ് ആയിരിക്കും. സെക്കൻഡ് ഇയർ ആകുമ്പോൾ ക്യാമ്പസിലോട്ട് കൊണ്ടുവരും.
അപ്പൊ ഇനി ഗേൾസ് ഹോസ്റ്റലിലോട്ട് വരികയാണെങ്കിൽ എന്തൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യാലിറ്റീസ്?
ഗേൾസ് ഹോസ്റ്റൽ ഇപ്പം ക്യാമ്പസിൽ രണ്ടെണ്ണമാണ്. ഒന്ന് ആനമുടി, സെക്കൻഡ് വൺ ചിറ്റാറാണ്. ആനമുടിയിൽ വന്നിട്ട് ഒരു റൂമിൽ 3 സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പം ഫസ്റ്റ് ഇയർ വരുമ്പം ഇവിടെ അലോട്ട് ചെയ്യുന്ന പോലെ ആയിരിക്കും. സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് നമുക്കിപ്പം ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ റിക്വസ്റ്റ് കൊടുത്താൽ മതി, നമുക്കങ്ങനെ ചെയ്തു തരും. അപ്പോൾ ഇവിടെ ഫുഡുണ്ട്, മോർണിംഗ് ഉണ്ട്, ഉച്ചയ്ക്ക്, പിന്നെ സ്നാക്സ് ഉണ്ട്, ഡിന്നറും അവൈലബിൾ ആണ്. പിന്നെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് ഫസ്റ്റ് സെമ്മിൽ I don't think ഇവിടുന്ന് ലൈക്ക് പുറത്ത് പോകാം. സെക്കൻഡ് സെം തൊട്ടിട്ട് നമുക്കിവിടെ ഔട്ട് പാസ് സിസ്റ്റം ഉണ്ട്. നമുക്ക് പുറത്ത് പോകണം, എൻജോയ് ചെയ്യണമെങ്കിലൊക്കെ അതുവഴി പോവാം.
അപ്പൊ എങ്ങനെ ഇവിടുത്തെ ക്ലാസ്സിന്റെ ടൈമും കാര്യങ്ങളൊക്കെ? രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെയാണ്?
ഫസ്റ്റ് ഇയേഴ്സിന് മോർണിംഗ് 8 to evening 4 ആണ്. സെക്കൻഡ് ഇയർ ആകുമ്പം 9 ഓ ക്ലോക്കിനെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. 5-6 വരെയൊക്കെ പോകും. ലാബ് ഉണ്ടെങ്കിൽ 6 ഓ ക്ലോക്ക് വരെയൊക്കെ ഉണ്ടാവും.
അപ്പൊ ലാബ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്യാമ്പസിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഓരോ സബ്ജക്റ്റിലും നിങ്ങളുടേതായ കോർ സബ്ജക്ട് കാര്യങ്ങളുണ്ടാവുമല്ലോ, കോർ സബ്ജക്റ്റ് ഒക്കെ പഠിക്കാനുണ്ടാവും. അപ്പം ലാബൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ളതൊന്ന്.
നമുക്ക് പിന്നെ ലാബിലെ കുറേ ഈ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യണ കുറേ സിമുലേഷൻ സോഫ്റ്റ്വെയർ ഒക്കെ യൂസ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമ്മൾക്ക് ഈസിന് വേണ്ടിയിട്ട് വിവാഡോ യൂസ് ചെയ്യും, VLSI സിമുലേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിൽ ഞങ്ങൾ മാറ്റ് ലാബ് യൂസ് ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് ജോലിയിൽ പോകുമ്പോഴും നല്ല യൂസ് ചെയ്യണ സോഫ്റ്റ്വെയർസാണ്. അപ്പോൾ അത് വളരെ ഹെൽപ്ഫുള്ളാണ് ലാബൊക്കെ.
അപ്പൊ ഇവിടുത്തെ പ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഒന്ന് പറയൂ അതിനെക്കുറിച്ച്.
പ്ലേസ്മെൻറ്റ് പൊതുവേ കുഴപ്പമില്ല. ECക്കാരെ ഹയർ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ NVIDIAയും പാലോ ആൾട്ടോ എന്ന് പറഞ്ഞൊരു രണ്ട് കമ്പനീസാണ്. പൊതുവേ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം റീസെൻ്റ്ലി ഞങ്ങളുടെ സീനിയേഴ്സിൻ്റെ കോൺവെക്കേഷന് വേണ്ടി നിർമ്മല സീതാരാമൻ വന്നായിരുന്നു. അപ്പം അതുകൊണ്ടൊരു പബ്ലിസിറ്റി കാരണം കൂടുതൽ കമ്പനീസ് ഇനി വരുമെന്ന് വിചാരിക്കുന്നു ECക്കാർക്ക് വേണ്ടി മാത്രം. അങ്ങനെ പൊതുവേ കുഴപ്പമില്ല.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ECക്കാർ?
ഈ ഇപ്പോൾ റീസെൻ്റ്ലി പാസ് ഔട്ടായ ബാച്ചിൽ ആക്ച്വലി EC സ്റ്റുഡൻറ്റിനാണ് ഹയസ്റ്റ് പാക്കേജ് കിട്ടിയത്, 40+ LPA ആണ്. ആൻഡ് അല്ലാതെയും നമുക്ക് Nvidia and HP, Intel ഇതൊക്കെ വരുന്നുണ്ട്. ECക്കാർക്ക് അത്യാവശ്യം പ്ലേസ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ആൻഡ് അത്യാവശ്യം പാക്കേജും ഒക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ നമ്മുടെ തേർഡ് ഇയറിൽ രോഹിത് നയന എന്നൊരു സ്റ്റുഡൻ്റ് ഉണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഗേറ്റ് എഴുതിയിട്ട് അവന് ഓൾ ഇന്ത്യ റാങ്ക് 21 കിട്ടിയത്. സോ നമ്മുടെ EC സ്റ്റുഡൻസിന് പെർഫോമൻസും പ്ലേസ്മെൻറ്റൊക്കെ വളരെ നല്ലതാണ്.
അപ്പം എങ്ങനെയാണ് ഇവിടുത്തെ കോഴ്സ് ഫീയും കാര്യങ്ങളൊക്കെ വരുന്നത്?
ECക്കും CS-നും ഫീസ് വ്യത്യാസമില്ല. നമുക്ക് ട്യൂഷൻ ഫീ വരുന്ന ഒരു സെമസ്റ്റർ 1,20,000 ആണ്. പിന്നെ ഹോസ്റ്റല് മെസ്സ് രണ്ടും സെപ്പറേറ്റ് ആണ്. ഹോസ്റ്റലിലൊരു 30 അടുപ്പിച്ച് വരും, 30K. മെസ്സും അതുപോലെ തന്നെ 28-30K അടുപ്പിച്ച് വരും. ഓരോ ഇയറും ചിലപ്പം കൂടി ഇരിക്കാം, കുറഞ്ഞിരിക്കാം സെമ്മ്. പക്ഷേ ഏകദേശം 30 ഈ റേഞ്ചിലാണ്. ട്യൂഷൻ ഫീ എപ്പോഴും 1,20,000 ആയിരിക്കും. ഒരു സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ 6 മാസമാണ്. 6 മാസം കൂടുമ്പോഴും ഫീസ് അടയ്ക്കണം.
ഫീസ്
പിന്നെ ഒരു സെമ്മിൻ്റെ എൻഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് റീഫണ്ട് കിട്ടും, മെസ്സ് റീഫണ്ട് എന്ന് പറഞ്ഞ്. അതായത് ഇപ്പം നമ്മളിത്ര ഫീ അടയ്ക്കുന്നുണ്ടെങ്കിലും അത് ഫുള്ള് ഉപയോഗിക്കണം നിർബന്ധമില്ല. അപ്പോൾ ആ റീഫണ്ട് കിട്ടുന്ന നമുക്കെല്ലാവർക്കും തിരിച്ചു തരും. അത് വേരീസ് ഫ്രം 4,000 5,000 അങ്ങനെ നമുക്ക് തിരിച്ച് മെസ്സ് റീഫണ്ട് കിട്ടും.
തിരിച്ച്.
അങ്ങനെയാണ്.
അപ്പൊ നമ്മുടെ IIIT കോട്ടയത്തിലെ EC സ്റ്റുഡൻസിനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. വളരെ മിടുക്കരായിട്ടുള്ള സ്റ്റുഡൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഫ്യൂച്ചറിൽ നിങ്ങൾ വളരെയധികം മുന്നോട്ടേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best.
Thank you.
Brilliant Study Center, India's number one coaching center for NEET and JEE.